ഉറച്ച നിലപാടുകളുമായി ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ ശബ്ദമായി വളർന്ന ശക്തയായ സ്ത്രീ ഇന്നിപ്പോൾ നിൽക്കുന്നത് ക്യാൻ ചലച്ചിത്ര വേദിയിലാണ്. അവരുടേതായി പുറത്തിറങ്ങിയത് 6 സിനിമകൾ. ശക്തമായ രാഷ്ട്രീയം പറയുമ്പോഴും സിനിമയെ നെഞ്ചോട് ചേർത്തവൾ. ആരാണ് റെഡ്കാർപെറ്റിൽ ഇന്ത്യയുടെ അഭിമാനമായി മാറിയ പായൽ കപാഡിയ? ശക്തമായ രാഷ്ട്രീയ നിലപാടുകൾ ഉൾക്കൊണ്ടതാണ് പായൽ കപാഡിയയുടെ സിനിമകൾ. ഒരുപക്ഷെ തന്റെ യഥാർത്ഥ ജീവിതത്തിൽ നിന്നും പായൽ മനസ്സിലാക്കിയ കാര്യങ്ങളിൽ നിന്നുമാണ് ഓരോ സിനിമയും ഡോക്യുമെന്ററിയും ചെയ്തതെന്നും പറയാം. ക്യാൻ ചലച്ചിത്രോത്സവത്തിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ പുരസ്കാരമായ ഗ്രാൻഡ് പ്രീ പുരസ്കാരത്തിന്റെ നിറവിൽ നിൽക്കുമ്പോൾ ഇന്ത്യയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ നിന്നും സിനിമ പഠിച്ചിറങ്ങിയ പായലിന്റെ സമരോത്സവമായ വിദ്യാർത്ഥി ജീവിതം കൂടി അടയാളപ്പെടുത്തേണ്ടതുണ്ട്. മുംബൈയിൽ ആർട്ടിസ്റ്റായ നളിനി മാലിയുടെ മകളായി ജനിച്ച പായൽ കപാഡിയ ആന്ധ്രാപ്രദേശിലെ ഋഷിവാൽ സ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നു. ശേഷം ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിലെ സെന്റ് സ്റ്റീഫൻ കോളേജിലേക്കാണ് എത്തുന്നത്. സെന്റ് സ്റ്റീഫൻ രാജ്യത്തെ ഏറ്റവും മികച്ച കോളേജാണ്. നിലവാരങ്ങളും ചിട്ടവട്ടങ്ങളും നിലനിൽക്കുന്ന അവിടെ നിന്നും ഇക്കണോമിക്സിൽ ബിരുദം നേടിയ പായൽ സിനിമ പഠിക്കാൻ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകുന്നു. രാജ്യത്തെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയവും കലയും നിലനിൽക്കുന്ന ക്യാമ്പസുകളിലൊന്നായ പൂനെ FTIയിലെ പായലിന്റെ വിദ്യാർത്ഥി ജീവിതവും അടിമുടി രാഷ്ട്രീയമുള്ളതായിരുന്നു. 2015-ൽ ഗജേന്ദ്ര ചൗഹാൻ എന്ന ടെലിവിഷൻ താരത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെയർമാനായി നിയമിച്ചതിനെതിരെ 4 മാസം ക്ലാസുകൾ ബഹിഷ്കരിച്ച് സമരം ചെയ്തവരിൽ പായലും ഉണ്ടായിരുന്നു. ആ സമരത്തിന്റെ പേരിൽ FTI അച്ചടക്ക നടപടി സ്വീകരിച്ചു. സ്ഥാപനത്തിന്റെ ഡയറക്ടറായിരുന്ന പ്രശാന്ത് പത്രാബിയുടെ ഓഫീസിന് മുന്നിൽ ധർണയിരുന്നതിന് പായലിനെതിരെ പൂനെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഒടുവിൽ അച്ചടക്ക നടപടിയുടെ ഭാഗമായി പായലിന് ലഭിച്ചിരുന്ന ഗ്രാന്റ് FTI വെട്ടിക്കുറയ്ക്കുന്ന അവസ്ഥയിലുമെത്തി. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ 35 കുട്ടികൾക്ക് നേരെയാണ് അന്ന് പൂനെ പോലീസ് കേസെടുത്തത്. അക്കാഡമിക്സിലേക്കുള്ള ഭരണകൂടത്തിന്റെ ഇടപെടലിനെതിരെ സമരം ചെയ്യുന്നതിന്റെ കൂടെ ചരിത്രം കൂടി പായൽ കപാഡിയ എന്ന സംവിധായകയ്ക്ക് പറയാനുണ്ട്. 2015-ൽ സമരം നടക്കുന്ന വർഷമാണ് പായൽ ആഫ്റ്റർനൂൺ ക്ലൗഡ്സ് എന്ന 13 മിനിറ്റുള്ള ഹ്രസ്വ സിനിമ ചെയ്യുന്നത്. തൊട്ടടുത്ത ദിവസം സിനിമ ക്യാനിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. പെട്ടെന്ന് തന്നെ നിലപാട് മയപ്പെടുത്തി FTI രംഗത്തെത്തുകയും ചെയ്തു. പായൽ മുമ്പത്തേക്കാൾ അച്ചടക്കമുള്ള വിദ്യാർത്ഥിയായി മാറിയെന്നും അതിനാൽ തങ്ങൾ പായലിനെ പിന്തുണയ്ക്കുന്നു എന്നുമാണ് അന്നത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഉപേന്ദ്ര പറഞ്ഞത്. ഇന്ത്യയിലെ ക്യാമ്പസുകൾ സമരമുഖിതമായ കാലമായിരുന്നു അന്ന്. രാജ്യവ്യാപകമായ ഒരു മുന്നേറ്റമായി മാറുന്നത് 2016-ൽ രോഹിത് വെമുലയുടെ ആത്മഹത്യയ്ക്ക് ശേഷമാണെങ്കിലും ക്യാമ്പസുകളിലെ കാവ്യവൽക്കരണത്തിനെതിരായി ആദ്യം പ്രതികരിച്ച കലാലയങ്ങളിൽ ഒന്നായിരുന്നു പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്. അന്ന് ആ സമരങ്ങളുടെ മുൻപന്തിൽ നിന്ന പായൽ കപാഡിയാണ് ഇപ്പോൾ ക്യാൻ ചലച്ചിത്രോത്സവത്തിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച് ഗ്രാൻഡ് പ്രീ പുരസ്കാരം സ്വീകരിക്കുന്നത്. തന്റെ വിദ്യാർത്ഥി ജീവിതം തളർത്ത പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പശ്ചാത്തലത്തിലാണ് 2021-ലെ കാനിൽ ഗോൾഡൻ I പുരസ്കാരം ലഭിച്ച A Night of Knowing Nothing എന്ന ഡോക്യുമെന്ററി പായൽ ചെയ്യുന്നത്. പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന പരസ്പരം പ്രണയിക്കുന്ന രണ്ട് പേരാണ് ഡോക്യുമെന്ററിയിലെ പ്രധാന കഥാപാത്രങ്ങൾ. പരസ്പരം പ്രണയിക്കുന്ന ഈ രണ്ട് കഥാപാത്രങ്ങൾ ഒരേ ജാതിയിൽ നിന്നുള്ളവരാണ് എന്നതിന്റെ പേരിൽ കുടുംബം വിലക്കേർപ്പെടുത്തുകയും പരസ്പരം പിരിയേണ്ടി വരികയും ചെയ്യുന്നതാണ് ഡോക്യുമെന്ററി. 2021-ൽ കാനിൽ ഡയറക്ടേഴ്സ് ഫോർട്ട് നൈറ്റ് എന്ന വിഭാഗത്തിലാണ് ഈ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കപ്പെടുന്നത്. സമരം തുടരുന്നതിനിടയിലും പായൽ സജീവമായി സിനിമാ പ്രവർത്തനം നടത്തുന്നുണ്ടായിരുന്നു. 2014-ൽ പുറത്തിറങ്ങിയ Watermelon Fish and Half Ghost ആണ് പായലിന്റെ ആദ്യ സിനിമ. 2017-ൽ The Last Mango Before the Monsoon എന്ന സിനിമയുടെ തിരക്കഥയും സംവിധാനവും എഡിറ്റിംഗും എല്ലാം ചെയ്തത് പായൽ തന്നെയാണ്. വിദ്യാർത്ഥി കാലത്ത് ചെയ്തുൾപ്പെടെ ആകെ 6 സിനിമകളാണ് പായലിന്റെതായി പുറത്തു വന്നിട്ടുള്ളത്. നിലവിൽ ക്യാൻ ചലച്ചിത്ര മത്സരത്തിൽ വരെ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ പായൽ കടന്നു വന്ന വഴികൾ എത്രയോ ദുർഘടമായിരുന്നു എന്നതാണ് വാസ്തവം.